ഖലായിദുൽ ജവാഹിർ എന്ന ഗ്രന്ഥത്തിൽ പറയുന്ന ഒരു സംഭവം കാണാം. മഹാനായ അദീബ്നുൽ മുസാഫിർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മഹാനായ ഗൗസുൽ അഅലം അശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളവറുകളുടെ ഒരു മഹനീയ സദസ്സ്, ഇൽമിൻ്റെ വേദിയാണ്. നിരവധി മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. മഹാനവർകൾ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശക്തമായ മഴ പ്രവഹിക്കുകയാണ്, കോരിച്ചൊരിയുന്ന മഴ. ഈ ഇൽമിൻ്റെ മജ്‌ലിസിലേക്ക് എത്തിയ മുഅ്മിനീങ്ങൾ നാലുപാടും ചിതറി ഓടുകയാണ്. ഈ സമയത്ത് മഹാനായ ഗൗസുൽ അഅലം ജീലാനി തങ്ങൾ അവിടെ നിന്ന് പടച്ച റബ്ബിനോട് പറഞ്ഞു, അല്ലാ, നിന്റെ ഇൽമ് പഠിപ്പിക്കാൻ വേണ്ടി, അറിവ് പകർന്നു കൊടുക്കാൻ വേണ്ടി ഞാൻ വിശ്വാസികളെ ഒരുമിച്ച് കൂട്ടിയതാണ്. നീയാണെങ്കിലോ അവരെയൊക്കെ ഛിന്ന ഭിന്നമാക്കി ചിതറിയോടിക്കുന്നു എന്ന് പറയേണ്ട താമസം പ്രിയപ്പെട്ടവരെ, ആ മഴ അപ്പോ തന്നെ നിൽക്കുകയാണ്. മഹാനായ ജീലാനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മനസ്സിലുള്ള ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി കൊടുക്കുകയാണ്. ഇൽമു പറഞ്ഞു കൊടുക്കുമ്പോൾ അത് തടസ്സമാകാൻ പാടില്ലല്ലോ. അതാണ് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു ഹദീസിൽ കാണാൻ കഴിയും, ഇന്ന മിൻ ഇബാദില്ലാഹി മൻ ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. അള്ളാഹുവിന് ചില അടിമകളുണ്ട്. ആ അടിമകൾ എന്തെങ്കിലും ഒന്ന് സത്യം ചെയ്ത് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല അത് നിറവേറ്റി കൊടുക്കുകയാണ്. ഉന്നതമായ കറാമത്തുകൾ കൊണ്ട് ആദരിച്ച ശൈഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിനോടൊരു കാര്യം തേടുമ്പോഴേക്ക് അള്ളാഹു അത് സാധിപ്പിച്ചു കൊടുക്കുകയാണ്. ഇതാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. ഔലിയാക്കളെയും അമ്പിയാക്കളെയൊക്കെ നല്ലവണ്ണം സ്നേഹിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അവരോടൊപ്പം നാളെ സ്വർഗീയ വീട്ടിൽ നമുക്ക് നമ്മുടെ കുടുംബത്തിലുള്ളവർക്കൊക്കെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.